നേരം വെളുത്ത ഓരോ ദിവസവും തള്ളി നിൽക്കും. സെർവൻ്റ് ഇല്ല, ആരുമില്ല. വെക്കലും എടുക്കലും പലഹാരങ്ങളുണ്ടാക്കലും എല്ലാം ചെയ്യണം ഞാൻ തന്നെ.
അല്ലാണ്ട് ഒരു സാധനം
പാഴ്വസ്തുക്കളൊക്കെ വിലയില്ലാത്ത സാധനങ്ങൾ, പാള, ചോളത്തിൻ്റെ പോള, വെള്ളുള്ളിത്തോല്, സബോളത്തോല്, വാഴയുടെ ഇല. ഒരു അവാർഡ് കിട്ടിയ ഒരു തോന്നാ എനിക്ക് അവരെ പ്രചോദനം കൂടിയായി.
അത് വലിയൊരു പ്രചോദനം കൂടിയായി കഴിഞ്ഞു.
ഞാൻ സ്ഥലം കുറവുള്ള സ്ഥലമായതുകൊണ്ട് വീട് കഴിഞ്ഞിട്ട് പിന്നെ മുന്നിലധികം സ്ഥലമൊന്നുമില്ലല്ലോ.
ആ ഇല്ല.
അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഒരാൾക്കൊക്കെ പ്രസൻറ്റേഷൻ കൊടുക്കണമെങ്കിൽ കൊടുക്കണേ. കുറേ കളക്ടർമാർക്ക് അവർക്കും ഇവർക്കൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. മരണം വരെ രണ്ടു പേർക്കും ഒപ്പം മരിക്കാൻ കഴിയട്ടെ എന്ന് വരെ ഞാൻ വിചാരിക്കാറുണ്ട്. അത് ചന്തൽ കാണാൻ ഭംഗിയല്ലേ. എല്ലാ തോടുകളും കത്തിച്ച് കളയണതൊക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഒരു കഴുത.
എന്നെയാണോ?
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ മേടിച്ചതാ.
അത്രേ ഉള്ളൂ. ഓ ഹായ്, ക്രിയേറ്റീവ് ഗാർഡൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് തൃശ്ശൂർ പറവട്ടാണിയുള്ളത്. ഇവിടെ മാത്യു അങ്കിളുടെയും ജോസ്ഫിൻ ആൻറ്റിയുടെയും ഒരു അടിപൊളി ഗാർഡൻ. ഗാർഡൻ എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, ഗാർഡൻ കൊണ്ട് ഗാർഡനിൽ നിന്ന് വേസ്റ്റ് ആവുന്ന കുറേ കരികില മുതൽ ഇപ്പോൾ എന്താ പറയുക അടുക്കളയിൽ ഉപയോഗിക്കുന്ന ഉള്ളിയോ എല്ലാ തൊണ്ടുകൾ കൊണ്ടും അല്ലെങ്കിൽ വേസ്റ്റായ സാധനങ്ങൾ കൊണ്ട് നമ്മളെ ഞെട്ടിക്കുന്ന രീതിയിലുള്ള ഓരോ വസ്തുക്കൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് ഒന്നും രണ്ടും വർഷമൊന്നുമല്ല, പത്ത് ഇരുപത്തഞ്ച് വർഷമായിട്ട് അതിനെ ഇങ്ങനെ പരിപാലിച്ച് പോരുകയാണ്. ഇന്നും ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് രണ്ടുപേരെ പരിചയപ്പെടാം. ഈ പ്ലാന്റുകൾക്കൊക്കെ അപ്പുറം ഒരുപാട് വലിയ കാഴ്ചകൾ നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ വിമല സ്ട്രീറ്റ് എന്ന് പറയുന്ന സ്ട്രീറ്റിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ മൂന്നോ നാലാമത്തെ വീടാണ്. വീടിൻ്റെ അവിടേക്ക് വരുമ്പോൾ തന്നെ മറ്റുള്ള വീടുകളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ്. ഫുൾ കളർഫുള്ളാണ്. അപ്പോൾ വീടും പരിസരമൊക്കെ കളർഫുള്ളാണ്. ഇവരും കളർഫുള്ളാണെന്ന് നോക്കാം. ഹായ്, ആ എന്തുണ്ട് വിശേഷം?
നല്ല വിശേഷം.
ഗുഡ് മോർണിംഗ് തരൂ രണ്ടാളും.
Good morning.
Good morning. മൈക്കൊന്ന് വെച്ചോട്ടെ അനി. ട്വൻറ്റി. ഓക്കെ. ഓ ഇത് എന്താ പറയുക, ഉള്ളിലേക്ക് കയറണോ പുറത്തേക്ക് പോകണോന്ന് അറിയാത്തത്. ഉള്ളിൽ പുറത്തേക്ക് നിന്ന് കാണുന്നേക്കാളും വലിയ കാഴ്ചയാണല്ലോ അകത്ത്.
അങ്ങനെയാണ്.
ശരിയാണ്.
പേര് പറയൂ രണ്ടുപേരും. ആ ആ
ജോസഫിന എൻ്റെ പേര്, എൻ്റെ ഭർത്താവ് മാത്യു.
അത്യാവശ്യം. എത്ര കുട്ടികളുണ്ട്?
നാല് പെൺകുട്ടികൾ.
നാല്
നാല് പെൺകുട്ടികൾ. അത് നമ്മൾ പറയാം, അതിൽ അവരിലേക്കൊക്കെ നമുക്ക് എത്താം. അതിനു മുമ്പ് ഈ ഒരു സ്വർഗലോകം എന്താണ് ഈ സൃഷ്ടിച്ചു വെച്ചിട്ടുള്ളത് മൊത്തം? നമുക്ക് അകത്തേക്ക് കയറുന്നതിന് മുമ്പ് നമുക്ക് പുറത്ത്, കാരണം ഇപ്പൊ കൺഫ്യൂഷനായി, അങ്ങോട്ട് കയറണോ പുറത്തേക്ക് ഇറങ്ങണോ എന്ന് കൺഫ്യൂഷനായി. അപ്പൊ ഏതായാലും നമുക്ക് പുറത്തത്തെ കാഴ്ചകൾ ആദ്യമാണ് കാണാം അല്ലേ?
കാണാം കാണാം.
അപ്പൊ രാവിലെ ഹാപ്പി അല്ലേ രണ്ടാളും?
ഹാപ്പി.
ഹാപ്പിയാണ്.
ഇന്നലെ യാത്ര കഴിഞ്ഞ് വന്നാണ് പത്ത് മണി വരുമ്പോൾ.
രാത്രി എവിടെ പോയിരുന്നു?
ആ എൻ്റെ മോളുടെ മോളേടെ കുട്ടി ഡോക്ടറാണ്.
ആ
അവളുടെ കുട്ടിയുടെ മാമ്പോദീസായിരുന്നു
മോളയുടെ മോളയുടെ
മാമോദീസ മോളുടെ മോളുടെ പേര പേരക്കുട്ടിയുടെ.
പേര് പേര് വെക്കൽ.
അപ്പൊ രണ്ടുപേരും ചെറുപ്പക്കാരാണ്.
ആ
പിന്നെ രണ്ട്
അപ്പൊ വരൂ.
പേരക്കുട്ടികളാണ്.
ആ ആ ഓക്കെ.
ആ പേരക്കുട്ടിയുടെയാണ് മാമോദിസ.
ഇത് ഇപ്പോൾ ആരാണിത് ഇത്രയും സംരക്ഷിക്കുന്നത്? ഇവിടെ രണ്ടാൾ മാത്രമല്ലേ ഉള്ളൂ?
അത് ഞാൻ ഞാൻ നടും,
അതെ, ഞങ്ങൾ തന്നെ.
നടും, ആള് നനയ്ക്കും.
ആള് നനയ്ക്കും.
അതായത് ഒരാൾ നടുന്നു, ഒരാൾ നനയ്ക്കും.
വളം വളം കൊടുക്കലും നനയ്ക്കലൊക്കെ അല്ല ഉണ്ടാ വെക്കലൊക്കെ എൻ്റെ പണി.
പണി.
ആൾക്ക് സുഖമില്ലല്ലോ, അപ്പം നനയ്ക്കും, ഹോസ് പിടിച്ചത്.
ഓ,
അപ്പം നന കഴിഞ്ഞു.
നന കഴിഞ്ഞു. അപ്പോൾ എന്തൊക്കെയാണ്, എത്ര വർഷം ഈ ചെടികളോട്, എന്താണ് ഇങ്ങനെ ചെടികളോട് സ്നേഹം?
അത് ചെറുപ്പം മുതലേ എൻ എൻ്റെ വീട്ടിലുള്ള കല കലകന്യകളിൽ പറ്റ തന്നെ ഇത്.
ഇതും
ആ എൻ്റെ കൊച്ചു കൊച്ചുകുട്ടിയിൽ ഞാൻ ഓർമ്മിക്കുമ്പോൾ എൻ്റെ അപ്പന് ഗാർഡൻ ഉണ്ടായി.
ഗാർഡൻ ഉണ്ടായി
ആ അപ്പോൾ പിന്നെ ഇപ്പം ഞാൻ ഞാനിത് ചെയ്യണ കാരണം എൻ്റെ മക്കൾ മുഴുവനും ചെയ്തിട്ടുണ്ട്.
ചെടി.
ഇതിലും ഭംഗിയായിട്ട്.
അവരുടെ ഈ ഈ ഓർക്കിഡൊക്കെ നിറയെ നിൽക്കുക.
ആഹാ, എവിടെയാണ് അവര്?
അവർ കുരിയച്ചിറ.
ആ, അവ അതൊരു വീഡിയോ ചെയ്യേണ്ടി വരുമല്ലോ ഇപ്പം ഇങ്ങനെയാണെങ്കിൽ. അപ്പോൾ ഈ ഈ ഒരു ഏജിലും എന്താണ് ഇത് ചെടി ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം?
മനസ്സിനൊരു സന്തോഷം. നമ്മളൊറ്റയ്ക്കല്ലേ താമസിക്കുന്നത്, ഒറ്റയ്ക്കാണ് ഞങ്ങൾ രണ്ടുപേരും താമസിക്കുന്നത്.
ആ ആ
അപ്പോൾ ഞങ്ങളുടെ ജോലികളൊക്കെ ഞങ്ങൾ കഴിഞ്ഞ് ഇത് കൃത്യസമയത്ത് ഓരോന്നും ചെയ്തുകൊണ്ടിരിക്കും.
പറച്ചിൽ എനിക്ക് ഇഷ്ടപ്പെട്ടു, ഞങ്ങൾ രണ്ടുപേരും ഒറ്റയ്ക്കാണെന്ന്.
അത്
അപ്പോൾ നമ്മൾ രണ്ടുപേരും ഒറ്റക്കെട്ടാണെന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം.
ശരി,
എന്തായാലും അത് നല്ലൊരു പോയിന്റായിരുന്നു.
അതാണ് അതങ്ങനെയാണ്.
ആ
ആ അപ്പോൾ നാല് പേരുടെ വീട്ടിലും അത്യാവശ്യത്തിനൊക്കെ പോവും, തിരിച്ചു വരും.
ആ
അപ്പം ഈ നനയ്ക്കണല്ലോ എന്നുള്ളതിന് ഞങ്ങൾ വേഗം വന്നുകൊണ്ടിരിക്കും ഇങ്ങോട്ട് ഇങ്ങോട്ട്
അതായത് നമ്മൾ എവിടെയും പോയി നിൽക്കില്ല, കാരണം നമ്മുടെ കുട്ടികൾ ഇവിടെയാണെന്നുള്ളതാണ്.
നിൽക്കില്ല.
അതന്നെ.
അതാണ് അതാണ്.
അവരെ പോരാത്തതിന് നാല് പക്ഷിക്കുട്ടികളുണ്ട്.
നാല് പക്ഷിക്കുട്ടികളുണ്ട്.
അപ്പൊ അവരെ നോക്കണ്ടേ?
ആ അതെ അതെ അതെ.
ഇനിയിപ്പോൾ പക്ഷികൾ ഈ ഈ ഗാർഡനിലും പക്ഷിക്കുട്ടികളൊക്കെ കൂട് കൂട്ടുന്നത്.
വരുന്നുണ്ട്. അവർ തന്നെ വന്ന് മുട്ടയിട്ട് വിരിഞ്ഞ് അവർ പോകും.
അത്
അപ്പൊ വിരിഞ്ഞ് പോകുന്നവരെ ഞങ്ങൾ
ദേ ദേ ഒരു പുതിയ കൂട് സൃഷ്ടിക്കണത് അവിടെ. ഇത് കണ്ടു, ദേ ആ ചോപ്പ് ചെടിയുടെ മുകളിൽ.
ഇത് ആ ഇതാ ഇതല്ലേ?
ആ അത് ഇന്നലെ തുടങ്ങിയതാ, ആരപ്പം ആരംഭിച്ചിട്ടുള്ളൂ.
ഓഹോ, പണി ആരംഭിച്ചിട്ടേ ഉള്ളൂ
വലിയത് അവിടെ ഉണ്ട് രണ്ടെണ്ണം ഉള്ളിൽ.
ഉള്ളില്, അതായത് സിറ്റ് ഔട്ടിൻ്റെ ഉള്ളില്.
അല്ല, ആ അതെ,
ആ സിറ്റൗട്ട് ആ സിറ്റൗട്ടിൽ അതിൽ വിരിയും പൂവും വിരിയും പൂവും.
ആ
മൂന്ന് മാസം മൂന്ന് മാസം കൂടുമ്പോൾ പയർ മാറി മാറി വരും.
ഓ,
ഞാൻ ചാണകപ്പൊടി മണ്ണും കലർത്തിയിരുന്നത് കൂടാണ്ട് വേറൊന്നും ഇടാറില്ല.
മണ്ണും ഇടാറില്ല. ഇംഗ്ലീഷ് പോവും.
ഇംഗ്ലീഷ് വെള്ളമിട്ടൊക്കെ പോവും,
അപ്പോൾ ഈ ഓർക്കിഡിനൊന്നും ഇംഗ്ലീഷ് വളം കൊടുക്കാറില്ല?
അതൊന്നും കൊടുക്കില്ലേ.
ഇല്ല.
ആ
ഇപ്പം നമ്മളിവിടെ ചെയ്യുന്ന വളങ്ങൾ തന്നെ. മണ്ണൊക്കെ ആരാ നിറച്ച് ഇത്രയും വലിയ ചട്ടിയിലൊക്കെ തീരാ?
ആ ഇതൊക്കെ ഇവിടുന്ന് തന്നെ നിറയ്ക്കും.
ഞങ്ങൾ തന്നെ
ഇവിടെ തന്നെ നിറയ്ക്കും.
ഒന്നിനെ തന്നെ മുഴുവൻ നിറക്കണ്ടല്ലോ, കുറച്ച് കുറച്ച്
ആ,
കുറച്ച് കുറച്ച് കുറച്ച്
കൊടുത്തിടുക. അപ്പൊ അത് നിറഞ്ഞു കഴിഞ്ഞു.
നിറഞ്ഞു കഴിഞ്ഞു. എത്ര വെറൈറ്റി ചെടികളുണ്ടെന്ന് അറിയോ? ചെടികളുടെ പേരൊക്കെ അറിയോ?
ചെറിയ ഓരോ വെറൈറ്റി പേരറിയില്ല.
വെറൈറ്റി കുറേ ഉണ്ട്, ഒന്നും നോക്കാറില്ല, എണ്ണി നോക്കാറൊന്നുമില്ല.
ആ,
ഇത് ഇതൊക്കെ ഓരോ തരം ഇതൊക്കെ ഫോർ ബി.
അത് യുഫോർബിയാണ്, യുഫോർബിയ.
ആ
ആ
അത് പല കളറ്.
ഇതാ ഇതുണ്ട്, ഇതൊക്കെ വലിയ പൂവാണ്.
അതെ അതെ. ഇത് യൂറോ യുഫോർബിയൻ്റെ മിനിയേച്ചറും ഇത് വലിയ വലിപ്പമുള്ള പൂവാണ്.
ആ
സ്ഥലം കുറവുള്ള സ്ഥലമായതുകൊണ്ട് വീട് കഴിഞ്ഞിട്ട് പിന്നെ മുന്നിലധികം സ്ഥലമൊന്നുമില്ലല്ലോ.
ആ ഇല്ല.
അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു നാല് വരി വയ്ക്കാവുന്ന ഒരു സ്റ്റാൻഡ് പണിത് ഞാൻ.
ഓ, പണിയിച്ചത്
അത് പണിയിച്ചതാണ്. ഞാൻ തന്നെ ഡിസൈൻ വരച്ച് ഞാൻ പണിയിച്ചു ഒരാളെ കൊണ്ട്.
പണിയിച്ചു.
അപ്പം എനിക്ക് കുറേ ചട്ടികളത് ഒതുക്കാൻ സാധിച്ചു.
എന്തായാലും ഏഹ്, വീടിനൊരു സിറ്റൗട്ടിനൊരു മറയായി, എന്നാ ഒരു എന്താ പറയുക, തടസ്സമില്ലാത്തൊരു മറയാണ്.
മാറി. അതെ അതെ, ഇതിപ്പോൾ റോഡ് തൊട്ടാണല്ലോ, അപ്പം നമുക്ക് ഇവിടെ ഒന്നിരിക്കാനോ ഒന്നും പറ്റിയിരുന്നില്ല.
അതെ അതെ അതെ, റോഡിന് പറ്റില്ല.
ഉം.
അതെ, എന്തായാലും ഓർക്കിഡ് ഒന്നും ഒരു ഫെർട്ടിലൈസറും ചെയ്യുന്നില്ല പറഞ്ഞിട്ടും ഓർക്കിഡൊക്കെ നന്നായിട്ടുണ്ട്.
പ്ലാവ്, പ്ലാവ്, ജാതി, അതാണ് മൂന്നും മെയിൻ.
മെയിൻ.
ആ, വേറെ ഏതൊക്കെ വേണമെങ്കിലും ഞങ്ങൾക്കുണ്ട്.
ഇത്രയും തൃശ്ശൂർ ടൗണിൻ്റെ അടുത്ത് എത്ര സ്ഥലമുണ്ട് നമുക്ക് ആകെ?
പത്ത് സെന്റ് ആകെ, വീട് ഉൾപ്പെടെ പത്ത് സെന്റോളം
അതാണ് എല്ലാ പത്ത് സെന്റ് അത്യാവശ്യം ആ, എല്ലാ കുരുമുളക് അടക്കതേ നല്ല ഭംഗിയായിട്ട് കുരുമുളകൊക്കെ നിൽക്കുന്നു.
ഉണ്ട്. കുരുമുളകുണ്ട്, ഉണ്ട്. അത് ചട്ടി കുരുമുളകാണിത്.
എല്ലാ കൃഷികളും. ആ, ഇതേ നമ്മളുണ്ടാക്കണ തന്നെയാണ്.
അത് ഞങ്ങളുണ്ടാക്കണം തന്നെയാ. അതെ,
ആ കുറ്റി കുറ്റി കുരുമുളകെന്ന് പറയില്ലേ.
ആ, കുറ്റി കുരുമുളക്.
അതന്നെ.
അപ്പോൾ ഇത് ഇവിടെ ഇവിടേക്കാണ് മക്കളെ ലോകം.
ഉം.
ഏ ഇത്
ദാ അത് കുപ്പി മുറിച്ചുണ്ടാക്കണം പൂവതേ.
ഇത് പ്ലാസ്റ്റിക് കുപ്പി.
ആ, നമ്മുടെ പ്ലാസ്റ്റിക് കുപ്പി, നമ്മൾ വെള്ളം ഈ
ആ,
ഏത് നിറമാണോ അതിനനുസരിച്ച് മുറിക്കുന്നു, വിട്ടു മുറിക്കുന്നു അതിന്റെ അടിഭാഗം.
ആ അതെ, ആ ദാ ആ കുപ്പി അതന്നെ. അത് ഈ ഈ പച്ചക്ക് പച്ചക്കുപ്പി മുറിച്ചു ഇലക്ക്, മറ്റത് കുപ്പി മുറിച്ച് പൂവാക്കി.
ഉവ്വ ഉവ്വ ഉവ്വാക്കി.
അപ്പോൾ ഒരു സെറ്റ് കൂടി ആക്കാൻ നോക്കുമ്പോൾ കുപ്പിയില്ല എൻ്റെ അടുത്ത്.
സാധാരണ എല്ലാ വീട്ടിലും കുപ്പി ഓവറാണ്, ഇവിടെ കുപ്പിയില്ല.
ഓറ ഞങ്ങളേതായാലും വാങ്ങിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അതെ അതെ.
ഒരു അങ്ങനെ
പിന്നെതാ ഇവിടെ ഇവിടെ ഇതാണ് ഒറിജിനൽ കൂട് കൂട്ടിയത്.
കൂടെ ആ അത് കൂട്ടിയിട്ട് പതിനാറ് വർഷമായി ഇത്.
അതെ അതെ.
ആ,
ഇപ്പൊ പോയിരുന്നു ഒരു സെറ്റ്
ആ ഇപ്പോൾ ഒരു സെറ്റ് മിരിഞ്ഞു പോയുള്ളൂ.
ഓ ഹോ ഹോ ഹോ.
ഇവിടെ തന്നെ കളിക്കും അവർ.
ഏ
ഏ മൂന്ന് ദിവസം അങ്ങനെ കുട്ടികളെ പ്രാക്ടീസ് കൊടുക്കും.
ആ
അത് കഴിഞ്ഞിട്ട് അവർ പറക്കുള്ളൂ. ആ അപ്പം നമുക്ക് ഒരു ഒരു പ്രാവ് പോലെ ഒരു സാധനമല്ലേ, അത് വന്ന് ഇവരെ അറ്റാക്ക് ചെയ്യും ആ കുട്ടികളെ,
ഓ ഹോ. ആ ആ
ചമ്പോത്ത്
ചെമ്പുത്ത്.
ആ
ആ ആ അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഒരു നെറ്റ് കെട്ടുമ്പോൾ മൂന്ന് ദിവസത്തേക്ക്.
കാക്കി.
ആ ആ കുട്ടികളൊക്കെ രക്ഷിക്കാൻ വേണ്ടി.
ആ ആ കാരണം അവർ ഒരു ദിവസം ഞങ്ങളുടെ കൺമുമ്പാകെ അവിടെ നിന്ന് കളിക്കുമ്പോൾ
അതെ, കുട്ടികളുടെ പ്രാക്ടീസ് തുടങ്ങുന്ന സമയത്ത്.
ആ
കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ചെമ്പോത്ത് ആ കമ്പിയും ഇരുന്ന് ഉന്നം വെച്ച് വന്ന് ഓരോരുത്തർ പോയി ഒന്നിന്.
അയ്യോ.
അത് ഞങ്ങൾക്ക് സങ്കടമായി.
ആ അതെ.
ഞങ്ങൾക്ക് മക്കളല്ലേ, ഞങ്ങൾക്ക് അത് ആ കുഞ്ഞിനെടുത്തുകൊണ്ട് പോയപ്പോൾ അത് ഇത്രയുണ്ട് കുഞ്ഞ്, നല്ല കുഞ്ഞാ.
ആ
ആ നല്ല ചൊടിയിൽ മറ്റേത് രണ്ടും ഇവിടെ പറക്കുന്നുണ്ട്, മൂന്നെണ്ണം ഉണ്ടാവുള്ളൂ ഒരിക്കൽ.
ഉണ്ടാവുള്ളൂ. അതെ. അപ്പോൾ ഇനി നമ്മൾ നമ്മുടെ
ഇതതില്ലേ, ഇത് രണ്ടും നമ്മുടെ കൊതുക് ബാറ്റാണ്.
ഓ ഓ ഓ അത് ശരി. അതായത് കൊതുകിനെ കൊല്ലുന്ന ബാറ്റ് കംപ്ലൈന്റ് ആയി കഴിഞ്ഞപ്പോ
That's right.
ആ അത്
അത് തന്നെ, അത് തന്നെ.
ഓ
കേടായപ്പോൾ അതിന് ഫ്ലവർ വേസാക്കി.
ഫ്ലോറേസ് ആക്കി. അപ്പോൾ പുറത്തുള്ള മഹാത്ഭുതങ്ങൾ മാത്രം കണ്ടാ പോരല്ലോ, അകത്ത് നമ്മൾ നേരത്തെ പറഞ്ഞ പാഴ്വസ്തുക്കൾ കൊണ്ടുള്ള ഒരു മഹാപ്രപഞ്ചം തന്നെ പറയാം, അത്രത്തോളം ഉണ്ട്. ഒന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തി തരൂ എന്തൊക്കെയാന്നുള്ളത്.
പാള, ചോളത്തിൻ്റെ പോള, വെള്ളുള്ളിത്തോല്, സബോളത്തോല്, വാഴയുടെ ഇല, പിന്നെ എല്ലാ തരം തോരെറിയുന്ന എല്ലാ സാധനങ്ങളെ കൊണ്ടും ഞാൻ പുഷ്പാക്കും.
പുഷ്പാക്കും.
അതാണ് എനിക്ക് അതൊരു ഹരാണ്. അത് കാരണം കൂടുതൽ ഉണ്ടായത് ഏഴ് കവിമാരുടെ സമ്മേളനം ഉണ്ടായിരുന്നു. അവിടെ അക്കിത്തം കവി എല്ലാവരും കൂടി ഇത് പ്രദർശിപ്പിച്ചിട്ടുണ്ടായി അവിടെ. അതെല്ലാവരും കണ്ണാടന്ന് കണ്ട് അവർ സ്റ്റേജിൽ കയറി എന്നെ അവിടെ ഇരുത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കയറിയിട്ട് അക്കിത്തം പറഞ്ഞു, ഞാൻ ഇന്ന് കൺകുളിരെ കണ്ടു, അത് പറഞ്ഞു തീർക്കാൻ പറ്റില്ല. അവർ വാ ഞങ്ങൾക്കൊരു വാക്ക് കിട്ടിയാൽ അതൊരു വാചകമാക്കും. ആ ജോസഫീന മാത്യുവിനെ ഒരു പുൽക്കൊടി കിട്ടിയാൽ അത് മനോഹരമായ പുഷ്പമാക്കി തീരും. അതിന്ന് ഞങ്ങൾ കണ്ടു. ഇനി ഞങ്ങളുടെ പിന്നാലെ നിങ്ങളെല്ലാവരും അത് കണ്ടാസ്വദിക്കുക എന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് വയറ് നിറഞ്ഞു.
അത് തന്നെയാണ് എനിക്കും ഗ്രീൻ ഹെവന്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്.
ആ
നമ്മൾ പച്ചപ്പ് പച്ചപ്പ് മാത്രം കണ്ട് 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 ശീലിച്ചിട്ട് നമ്മൾ പെട്ടെന്ന് ഒരു പച്ചപ്പ് കഴിഞ്ഞു കഴിയുമ്പോൾ ഇതിനൊക്കെ ഒരു മരണമുണ്ടല്ലോ, എല്ലാത്തിനും ഒരു അന്ത്യമുണ്ട്. ആ അന്ത്യത്തിൽ നിന്ന് എങ്ങനെ ഒരു പുനർജീവൻ കൊടുക്കാം എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും വല്ലാത്തൊരു കാഴ്ച. പിന്നെ ഒരു ചെറിയ സംശയമായിട്ട് ഇടയ്ക്ക് ചോദിക്കാണ്ട്, ഈ വെളുത്തുള്ളി വാഴത്തോണ്ട് ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു പോയപ്പോൾ ശരവണ ഭവനിൽ കയറി അവരുടെ മെനു പറയുന്നൊരു ഫീലായിരുന്നു. ഹോട്ടലിലത്തെ പണി ഉണ്ടായിരുന്നു പണ്ട്.
ഏ
ഓക്കെ, അപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒന്നങ്ങ് പറഞ്ഞ് പെട്ടെന്ന് അങ്ങ് തുടങ്ങിയാൽ.
ഇത് ഓരോരുത്തരുടെ ഷീറ്റ് എൻ്റെ കയ്യിൽ ദൂരെ എറിയേണ്ട ഷീറ്റുകളാവും.
അല്ല, ഷീറ്റിന്റെ പേരും കൂടെ പറയാ.
പാക്കിങ് പാക്കിങ്ങിൻ്റെയാണ് അതൊക്കെ.
ആ ഇതോ
ഇത് ചോളത്തിൻ്റെ പോളയാണ്.
ചോളപ്പോള. അതായത് ചോളം കഴിച്ചിട്ട് നമ്മൾ വലിച്ചെറിയുന്ന ചോളത്തിന്റെ പോളയാണ്.
ആ അത് അത് ആ അത് അകത്തിട്ട് ഉണക്കും.
മെയ്സ് മെയ്സ് മെയ്സ്
ഫാൻ്റെ അടിയിലിട്ടിട്ട് വെയിലത്തിട്ട് ഉണക്കാൻ പാടില്ല,
വെയിലത്തിട്ട് ഉണക്കരുത്,
വെയിലത്തിട്ട് ഉണങ്ങി എന്താ സംഭവിക്കുക?
ആ പൊട്ടിപ്പോവും.
പൊടിഞ്ഞു പോകും, പൊടിഞ്ഞു പോകും.
പൊട്ടും, ഉണ്ടാക്കാൻ പറ്റില്ല.
ഇതൊക്കെ എത്ര വർഷം പഴക്കമുള്ള?
കുറേ വർഷമായില്ലേ ഇത്.
അപ്പൊ ഇതിന് വല്ല ട്രീറ്റ്മെന്റ് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല.
ഞാനത് വൃത്തിയാക്കി വെക്കും. കുറേ
കുറേ വർഷമായി എന്ന് പറയുമ്പോൾ ഇതിന് എത്ര വർഷം പഴക്കമുണ്ടോ?
അതൊക്കെ പത്ത് പതിനഞ്ച് വർഷം ഉണ്ടാവും.
അത്രത്തോളം പഴക്കമുണ്ട്,
ഇല്ല, പതിനഞ്ചായിട്ടില്ല, പത്ത് പന്ത്രണ്ടായിട്ടുണ്ടാവുള്ളൂ. കാരണം ഞങ്ങൾ ഇവിടെ
പന്ത്രണ്ട്.
പന്ത്രണ്ട് വർഷം.
വന്നിട്ട് കവുങ്ങ് വെച്ചിട്ട് അടയ്ക്കണ്ടായതാ.
ഓക്കെ, അത് നമ്മുടെ സ്വന്തമാണ്.
ആ
ആ, അത് ശരി. അപ്പോൾ അവിടെ നിങ്ങോട്ട് തുടങ്ങി കഴിഞ്ഞാൽ ഇതെന്താ? ഇത് ഞാൻ എൻ്റെ ചെറുപ്പത്തിലേ, ഈ ചെറുപ്പത്തിലല്ല ഇപ്പോഴാണെങ്കിലും വയസ്സനായെങ്കിൽ പോലും ഇതിങ്ങനെ
അത് പാക്ക് packing case
പൊട്ടും
കാണുമ്പോൾ പൊട്ടിക്കണ സ്വഭാവമുണ്ട്.
packing case ഇതേ ഫ്ലവർ ഷോയിൽ കൊണ്ടുപോയപ്പോഴേ അതിൻ്റെ പ്രൈസ് കിട്ടിയ ആ ഫോട്ടോ.
Packing case ഇതേ. ആ ഓക്കെ. ഇതോ
അതൊക്കെ അതും ഇപ്പൊ പാള, ചോളത്തിൻ്റെ പോള, അത് അടക്കച്ചകിരി, അതൊക്കെ എത്രയോ കൊല്ലായി
ഇതോ അട ഓഹോ ഹോ,
പുരാതന വസ്തുവായി തീർന്നത്.
പുരാവസ്തുവായി. ഇതൊക്കെ അടക്കേന്റെ തൊണ്ട് മാത്രമാണ് അല്ലേ?
ആ
അപ്പൊ ഈ അടക്കേന്റെ തൊണ്ട് പറഞ്ഞപ്പോഴാണ് ഇതിന്റെ ഉള്ളിലത്തെ അടക്ക എന്ത് ചെയ്യും അപ്പോ?
അടക്ക അതിലിരിപ്പുണ്ട്,
അടക്കിതേ
ആ, അത് ശരി,
അടുത്തില്ല ഞങ്ങള്.
മറ്റൊക്കെ
വേറൊരു വെറൈറ്റി ഇവിടെ ഉണ്ട് അല്ലേ?
ആ
പിന്നെ
അതായത്
അതിനൊരു അഴകില്ലേ, അങ്ങനെ ഒരു പ്രത്യേക ഒരു അഴകുണ്ട് ഫോട്ടത്തില്ലേ, ഇല്ലേ?
ട്രൈ ചെയ്ത് നോക്കിയതാണ്.
ആ
ഇതൊക്കെ പത്ത് വർഷം മുമ്പ് ഇത്രയും വലിയ ഐഡിയ ഇവിടുന്ന് കിട്ടി. അന്ന് ഇന്നിപ്പോ യൂട്യൂബിൽ നോക്കി എന്തും കിട്ടും, അന്നത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ലല്ലോ.
ആ ഇന്ന് ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇപ്പോഴും ഈ ഇതൊന്നും വരുന്നില്ല, യൂട്യൂബിലില്ല,
അതൊന്നും അവർക്ക് ഉണ്ടാക്കാൻ സാധിക്കില്ല.
ഇല്ല, അതാണ്.
ഇതില്ല ഇതില്ല.
അപ്പൊ അത്രത്തോളം. പിന്നെ എന്തൊക്കെയാ ഉള്ളത്? ഇതെന്താ സംഭവം?
വാഴയില
വാഴ അല്ല.
വാഴ വാഴയുടെ അല്ല.
ആ
അല്ല, വെറുതെ അങ്ങനെ ഉണങ്ങി
ഓ
ഇല ഉണങ്ങില്ലേ പഴുത്തിട്ട്,
വീഴിങ്ങനെ കിടക്കില്ലേ പഴുത്ത്,
ആ
പഴുത്ത് തൂക്കുമ്പോ ഉണങ്ങിയത് ഞാൻ തീയിടാൻ കൊണ്ടുപോയായിരുന്നു. അപ്പൊ ഇയാള് അതിന് കുറച്ചുകൂടി ചീന്തി എടുത്തു,
ഒന്നൊരു വലിച്ചെടുത്തു,
ഓഹോ
എന്നിട്ട് പൂണ്ടാക്കി നോക്കി, അപ്പൊ
അത് ഉണ്ടാക്കി നോക്കി.
ആ
സക്സസ് ആയി.
അപ്പൊ അത് ശരി.
ഇപ്പൊ ചുരുക്കി പറഞ്ഞ ഇവിടെ വന്നിട്ട് വാഴയില് ഭക്ഷണം പോലും കഴിക്കാൻ പറ്റില്ല, ഇല പോലും തരില്ല.
അല്ലല്ല.
അപ്പോൾ അങ്ങനെയാണ് അവസ്ഥ.
ആ, ഇത് പാളയ പാളയാണ്, ഇത് പാളയാണ്.
അപ്പോ ഇത് ഇതോ പാള. ഈ പാളയുടെ എല്ലാ ഭാഗവും എടുക്കാൻ പറ്റുമോ?
ഇതൊക്കെ ഇതൊക്കെ പാളയാ, എല്ലാം എടുക്കാം.
പാള പാളയിൽ എടുക്കാൻ പറ്റും, പാള എല്ലാം എടുക്കാൻ പറ്റും.
ഇതേ പുറം വശം ദേ അത് കണ്ടോ, പുറം വശമാണ് അത് കണ്ടോ, അതിൽ പെയിന്റ് കൊടുത്തതല്ല.
ഓ ഓ ഇതതിന്റെ ഒറിജിനൽ കളറാ.
ആ, അത് പുറം വശം.
അത് ശരി. പുറം വശം, ഉൾവശത്തിനൊരു വെള്ള പോലത്തെ കളറാണ് വരിക.
ആ,
ആ ഹാ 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 പിന്നെ എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളത്?
അതെ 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 അതെ. പിന്നെ ഇപ്പൊ ഈ ഇതുകളൊക്കെ തന്നെയാണ്.
ഇതൊക്കെ പോട്ടെ, എത്ര വയസ്സായി രണ്ട് ചെറുപ്പക്കാരനും ചെറുപ്പക്കാരത്തെയും പ്രായം എന്ന് പറയോ?
ഞാൻ പറഞ്ഞില്ലേ, എഴുപത്തഞ്ച് വയസ്സ് എനിക്ക്, തൊണ്ണൂറ് വയസ്സ് അങ്ങോർക്ക്.
ആ അങ്ങ് ഓഫ്, ഒരു രണ്ട് ഒരു രണ്ട് ദിവസം വൈകിപ്പോയല്ലോ നമ്മൾ വന്നത്, ഇല്ലെങ്കിൽ കേക്ക് മുറിക്കാൻ കൂടായിരുന്നല്ലോ.
മിഞ്ഞാന്നായിരുന്നു ബർത്ത്ഡേ. കേക്കൊക്കെ മക്കളൊക്കെ വന്നിട്ടാ കേക്ക് മുറിച്ചേ.
മക്കൾ കൊണ്ടി
എല്ലാ മക്കളും, മക്കള് പേരക്കുട്ടികള് വേണ്ടതായി അവന്.
ആ വേണ്ടതായി.
രണ്ട് രണ്ട് കുട്ടികൾ എഞ്ചിനീയർമാര്, രണ്ടാൾ ഡോക്ടർമാര് ഒക്കെ പേരക്കുട്ടികൾ.
നാല് ആ
അതിലത്തെ ഒരു കുട്ടിയാണ് സെൻറ്റ് ജോൺസിൽ ജോലി ചെയ്യുന്ന കുട്ടി, ഇപ്പൊ പ്രസവിച്ചെടുക്കണം. ആ കുട്ടിയെയാണ് മാമ്പോദിസ ശനിയാഴ്ച ആൺകുട്ടിയെ പ്രസവിച്ചെടുക്കണം.
ശനിയാഴ്ച.
എനിക്ക് നാല് പെണ്ണ്.
നാല് പെണ്ണ്, നാല് പെണ്ണെന്ന് പറയണ്ട, നാല് ആൺകുട്ടികളെ കൊണ്ടുവന്നില്ലേ?
അപ്പം പിന്നെ ആൺകുട്ടികളെ കൊണ്ടുവന്നു. നല്ല ആൺകുട്ടികളെ ഞങ്ങൾ തിരഞ്ഞെടുത്തു, അവര് തിരഞ്ഞെടുത്തതല്ല.
അതാണ് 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 നമ്മൾ തെരഞ്ഞെടുത്ത് കൊടുത്തു. അതാണ്.
അതാണ് ഞാൻ ന- നമ്മുടെ ഇത് കിറ്റ് കൊണ്ടുണ്ടാക്കിയിട്ടാ.
ഇത് ഇതെന്തുട്ടാ ഈ കിറ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ ക്യാരി ബാഗ് അല്ല ഉദ്ദേശിക്കുന്നത്?
ക്യാരി ബാഗ്, ക്യാരി ബാഗാ. അതാ തൊട്ട് നോക്കി അറിയാലോ.
ആഹാ അതെ അതെ അതെ.
ഉം.
പ്ലാസ്റ്റിക് അല്ല, മറ്റേ നമ്മുടെ സാധാ തുണി പോലത്തെ ക്യാരി ബാഗ്സ് ആണ് അല്ലേ?
ആ ഉം. ഇത് കവർ തന്നെ. ഇതും ദേ ഈ റോസൊക്കെ കവർ തന്നെയാണ്.
എല്ലാ കളറും ഒന്നും ചെയ്തിട്ടില്ല.
ഇതിപ്പോ ഇങ്ങനെ കാണുമ്പോ ഒരു ഭംഗിയില്ലേ?
അതെ അതെ, ഭംഗിയുണ്ട് ഭംഗിയുണ്ട്.
ഉം. ആ,
പിന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എന്താ ഉള്ളത്?
ഞാനേ ഫാൻസി ഡ്രസ്സിനൊക്കെ പോ അവിടെ പ്രായമില്ലാതെ പോവാം.
ആ
അപ്പോൾ അതിന് പോയപ്പോൾ മാതാവായി ഞാൻ.
ആ ഹാ ഹാ ശരി.
അതിന് കിട്ടിയ പ്രൈസ് അത്.
ഇതല്ലേ? ഓ ഓ പിന്നെ ഇതൊക്കെ കവറുകൾ തന്നെയാണ്, എല്ലാം കവറാണ്.
ഇതൊക്കെ ഇതൊക്കെ കവർ തന്നെയാണ്. ഇത് ഇതൊക്കെ പാളയാട്ടോ, ഇതൊക്കെ പാള.
ഓ പാള, അതായത് പാളയുടെ രണ്ട് മൂന്ന് വെറൈറ്റി കാണുന്നുണ്ട്, അതെങ്ങനെയാ?
ആ, അതാ ഞാൻ പറഞ്ഞ, ആദ്യത്തെ ഒരു പൊളീൻ്റെ എടുത്താൽ അത് ഇതേപോലത്തെ റോസപ്പൂ ഉണ്ടാക്കാൻ സുഖമാണ്.
ആ ആ
പിന്നെ ലെയർ ലെയറായിട്ട് ഇങ്ങനെ ചീന്തിയെടുത്തിട്ട് നമ്മുടെ പറികൾ നെയ്യിൽ ഈ കൊട്ടകളൊക്കെ അപ്പം അങ്ങനെ ചുരുട്ടി വെക്കുമല്ലോ അവർ.
ആ ആ അതായത് നമ്മൾ ബാമ്പു ഒക്കെ ചീ ഓടയൊക്കെ ചീന്തി എടുക്കുന്ന പോലെ ചീന്തി എടുക്കുക.
ആ ആ അതന്നെ, അതെ അതേപോലെ ചീന്തി എന്നിട്ട് റൗണ്ട് ചെയ്ത് വെക്കും അവിടെ.
ഓക്കെ. ആ ഇതെന്തിട്ടാ ഇത് ഇതെന്താ സംഭവം? ഇതെന്തുകൊണ്ട് ഉണ്ടാക്കിയതാ?
അത് അതൊക്കെ ചോളത്തിൻ്റെ പോള, പോള തന്നെ.
ചോളത്തിന്റെ പോളയാണ്.
ചോളം
മെയ്സില്ലേ, മെയ്സ് ഇത്ര
ആ
നമ്മൾ പുഴുങ്ങി തിന്നും,
പോന്ന പൊതി
ആ
ആ ചോളത്തിൻ്റെ പോള ആളാക്കും.
ആളാക്കും.
അതന്നെ.
അപ്പൊ
അതിൻ്റെ കൂക്കണ മുടി കണ്ടോ, മുടിയില്ലേ എല്ലാറ്റിനെയും
ആ ഹാ ആ മനസ്സിലായി. അതായത് എല്ലാത്തിനും ആ മുടി പോലും ഒറിജിനൽ തന്നെയാണ്.
ഒറിജിനൽ തന്നെ.
അവിടെ ചോളം, ഇവിടെ മനുഷ്യൻ. അല്ല, ചോളപ്പോള മനുഷ്യപ്പോളായി. ഇവിടെ
ഇതിപ്പോ പുതിയ ഇറക്കിയ കിട്ടിയത്. ആ അടയ്ക്കത്തോട്.
ഇതാ, ഇത് നമ്മുടെ
ആ
അടയ്ക്കത്തോട് അടയ്ക്കത്തോട്
അടക്കയല്ലേ?
അടയ്ക്കത്തോട്. അതിൻ്റെ ഉള്ളിലുള്ള കൂക്കില്ലേ, ആ ബ്രൗൺ കളർ കാണുന്നത് അത് ചോളത്തിൻ്റെ കൂക്ക.
അടക്കൻ. ആ ഇത് ആ ആ നേരത്തെ നമ്മൾ മുടി കാണിച്ച ആ സംഭവമാണ്.
ആ അതെ, അതേലും ബാക്കി ഇരുന്നിരുന്നത് പൊട്ടിച്ച് കൊടുത്തതാ.
ഓഹോ ഹോ ഹോ.
അപ്പം അതിൻ്റെ ഉള്ളിലേക്ക് ഒരു കളർ കിട്ടിയല്ലോ.
ഇത്
അത് പിസ്തത്തോട്, കോഴിമുട്ടത്തോട്, എല്ലാ തോടുകളും കത്തിച്ച് കളയണതൊക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ട്.
ആ അതെ, സാധാരണഗതിയിൽ എല്ലാം കൊണ്ട് വെളിയിലേക്ക് കളയും.
പിള്ളേര്
ഇപ്പൊ നമ്മളൊക്കെ ചെടി നട്ട് കഴിഞ്ഞാൽ അതിന്റെ എന്തെങ്കിലും ഉണങ്ങി വീഴോ, പാളയും പട്ടയൊക്കെ ഉണങ്ങി വീഴോ കത്തിക്കും.
ആ
ഇത് നേരെ അകത്തേക്കാ കൊണ്ടുവരുന്നത്.
That's right.
സാധാരണ എല്ലാരും പുറത്തേക്കാ.
ആ ഒരു കഴുത
എന്നെയാണോ?
അതെ,
ആ ഓക്കെ.
ഈ കുറ്റിയില്ലേ, അത് വെട്ടു തുണിയാ, വെട്ട് കഷ്ണങ്ങൾ.
ആ ആ വെട്ടി കഷ്ണങ്ങൾ കൊണ്ടുള്ള
അങ്ങനെ എന്ത് സാധനത്തിന് അത് കടുക് മുടി, ഉലുവ, കുരുമുളക്, ഇതൊക്കെയാണ് ഷർട്ടും ട്രൗസറും ബനിയനൊക്കെ.
ഇതോ? ആ ആ ഓക്കെ.
ആ
പിന്നെ ഇത് പിന്നെ നമ്മുടെ പിസ്തേന്റെ ഷെല്ലും അല്ലേ?
ആ പിടിച്ചല്ലേ അതൊക്കെ
അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്ന ഈ ക്ലോക്ക് ഒരല്പം പ്രായമുണ്ടല്ലോ.
പ്രായ അല്പേ എന്ത്
ഏ
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലില് മേടിച്ചതാ.
അത്രേ ഉള്ളൂ. ഓ, വളരെ ചെറിയ പ്രായമുള്ളൂ.
അത് സോങ് ഉണ്ടായിരുന്നു, അത് മാറിപ്പോ
അല്ല, ടൈമിംഗ് ആണ് അത്,
ആ
ടൈമിങ്.
നിർത്തി വെച്ചേക്കാ.
നിർത്തി വെച്ചേക്കുവാ.
ആ
അത് ശരി. ഇത് അതേ ഈ അടിയിലുള്ള ഇതിന്റെ ഇതെന്തൊക്കെയാണിത്?
അത് വെള്ളുള്ളിത്തോലും സബോളത്തോലുമാണ്.
അതായത് ഉള്ളിന്റെ വെറും നമ്മൾ പൊളിച്ച് കളയുന്ന തോടാണ്.
അതിപ്പോ ആ കുറച്ച് കൊല്ലങ്ങളായപ്പോ ഉണ്ടായിരിക്കുന്നത് എങ്ങനെ വെച്ചാൽ ചുരുങ്ങിയത് പൂവ്.
ഓ, എത്ര കൊല്ലായി?
മ ഇത് കുറവുള്ളേ വാ
ഒരുപാട് കൊല്ലായി. എന്നാൽ ഏകദേശം പതിനഞ്ച്
ഒരു പത്ത് പതിനഞ്ച് കൊല്ലായിട്ടുണ്ടാവും.
പതിനഞ്ച് കൊല്ലം കഴിഞ്ഞ
കൊല്ലം. അതായത് പതിനഞ്ച് കൊല്ലം മുമ്പ്.
ഞങ്ങൾ എക്സിബിറ്റ് ചെയ്തിട്ടുള്ളതാണത് തേങ്ങാട് മൈതാനത്തില്.
എക്സ്പെക്ട് ചെയ്തിട്ടാ.
അന്ന്
ഓ ഹോ ഹോ ഹോ.
അവിടെ ചെന്നാ മേയർ രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞൊരാളുണ്ട്.
ഫസ്റ്റ് പ്രൈസ് കിട്ടിയതാ അന്ന്.
അവിടെ വന്ന് ഞാൻ ചെന്ന് കഴിഞ്ഞാ പിന്നെ എല്ലാവരും വിളിച്ചു കൂട്ടി.
ഓക്കെ. അപ്പോൾ എത്ര വർഷം? പത്ത് പതിനഞ്ച് വർഷം പഴക്കമുള്ള ഉണ്ട്.
അഞ്ചു വർഷമൊക്കെ പഴക്കമുണ്ട് പഴക്കമുണ്ട് പഴക്കമുണ്ട്.
പതിനഞ്ച് വർഷം മുമ്പ് കറി വെച്ച് കഴിച്ചതാ.
ആ
അവശേഷിപ്പ് ഇപ്പോഴും ഉണ്ട്.
ഉവ്വ്
അവശേഷം
തിരുശേഷിപ്പാകും അത് ആണ് ആ ഒരു വാക്ക്.
ആവാം.
വലിയ ഒരു അവാർഡ് കിട്ടിയ ഒരു തോന്നാ എനിക്ക് അവരെ പ്രചോദനം കൂടിയായി.
അത് വലിയൊരു പ്രചോദനം കൂടിയായി കഴിഞ്ഞു.
ഞാൻ പിന്നെ അത് കൂടുതൽ വ്യാപിച്ചു. ഇപ്പം ഇത്രയൊന്നും ഉണ്ടായിരുന്നില്ല. ആവശ്യത്തിന് ബൊക്ക ചെയ്ത് കൊടുക്കും, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ.
അപ്പൊ ഇൻട്രസ്റ്റ് പിന്നെ പിന്നെ ഉണ്ടായിക്കൊണ്ടേ ഇരിക്കുക.
ഈ ബൊക്ക ഇതൊക്കെ നല്ല ഒരാൾക്കൊക്കെ പ്രസൻറ്റേഷൻ കൊടുക്കണമെങ്കിൽ കൊടുക്കണേ കുറേ കലക്ടർമാർക്ക് അവർക്കും ഇവർക്കൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്.
ആണോ?
ഇതുമാതിരി ആ എനിക്ക് സമ്മാനം തരാനുള്ള ഇതിലേക്ക് ചെല്ലുമ്പോൾ ഞാൻ ഒരു ബൊക്കയും കൊണ്ട് അങ്ങോട്ട് ചെല്ലുക.
ആ,
ആ ബൊക്ക അവർക്ക് കൊടുത്തിട്ട് ഈ അവരുടെ ബൊ സമ്മാനം ഇങ്ങോട്ട് വാങ്ങിക്കും. അത് അവർ പറയും അത് നല്ലൊരു ഇതാണെന്ന്. ഇപ്പം ഈ അടുത്തുണ്ടായി അങ്ങനെ ഞാൻ ചെയ്തു. വെള്ളയ്ക്ക് സ്വതവേ എനിക്കിഷ്ടമുള്ള ഒരാളാണ്. അപ്പോൾ അത് നന്നായി കാണും, നല്ല രസമായിട്ട്. ഇത് ചോളത്തിൻ്റെ പോളയാണ് മുഴുവൻ. അത് ഞാൻ ഇടയ്ക്കൊന്നുള്ള അത് ഞാൻ ആ പട്ട ഒരു ഇതുമോ ഓട്ട തുളച്ച് ഒരു മരത്തിൻ്റെ കൊമ്പുമ്മ
ഇത് ഇത് ശരിക്കും ഒറിജിനൽ ചെടീന്റെ പട്ടയാണോ?
ആ അതുമ്മ പെയിൻ്റ് അടിച്ചേക്കാം.
ആ ഹാ ഹാ.
ഒറിജിനൽ ഉണങ്ങിയതത്.
എനിക്ക് എനിക്ക് വയ്യ. അതാണ് പറയുന്നത്, ഒരു ഒരു തുണിയുടെ അല്ല, ഒരു ചെടിയുടെ കരികില പോലും കളയില്ല എന്നുള്ളതാണ്.
ആ ഡൂപ്ലിയല്ല ഒന്ന്. ആ അത് ജാതിയുടെ ഇല വെട്ടി ഒട്ടിച്ചതാ അതല്ല.
ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇത്
ഇതാ ആ മരത്തം മരം മാരിയാക്കിയിട്ട് ജാതിയുടെ ഇലയത്. അപ്പം അങ്ങനെ ഒരു ഇത് ദൈവം തന്നാണ് ഉറപ്പാ അത്.
എന്തായാലും അതെ അതെ തീർച്ചയായിട്ടും.
കാരണം എൻ്റെ മക്കളിലേക്കും അത് വ്യാപിക്കുന്നുണ്ട്. കാരണം ഞാൻ തയ്യൽ പഠിച്ചിട്ടില്ല, ഡ്രോയിങ് പഠിച്ചിട്ടില്ല. ഏത് മാതിരി മോഡൽ വേണമെങ്കിൽ എൻ്റെ കുട്ടികൾക്ക് തൊട്ട് ഞാൻ തയ്ക്കണതാണ്. ഒത്തിരി പഠിച്ചിട്ടില്ല, അത് കണ്ട് കാണും കാണും ഞാൻ കുറച്ച് നേരം ഇരുന്ന് കണ്ട് അതേപോലെ ചെയ്യും. അത്
ഒരു മോള അവളുടെ ഭർത്താവിനുള്ള ഷർട്ട് മുഴുവൻ തയ്ക്കാം.
ഇപ്പോൾ അവരൊക്കെ തയ്ക്കും.
ആ ഇത്
എൻ്റെ സാധാരണ ഒരു സിംഗർ മെഷീനാണ്, കൊല്ലങ്ങളായി ആ മെഷീൻ. വല്ലതൊക്കെ കേട് വരുമ്പോൾ ഒന്ന് ഓയിലൊക്കെ കൊടുത്ത് വീണ്ടും ഞാൻ ചെയ്യും. ഇപ്പോഴും അടിക്കുന്നുണ്ട്.
ഉഫ്.
ഈ പ്രായത്തിലൊക്കെ ആരെങ്കിലും അടിക്കുമോ മെഷീൻ?
അതെ
ഓരോ നേരം വെളുത്ത ഓരോ ദിവസം തള്ളി നിൽക്കും. സെർവൻ്റ് ഇല്ല, ആരുമില്ല. വെക്കലും എടുക്കലും പലഹാരങ്ങളുണ്ടാക്കലും എല്ലാം ചെയ്യണം ഞാൻ തന്നെ, എല്ലാം. അത് ദൈവം മരണം വരെ രണ്ടുപേർക്കും ഒപ്പം മരിക്കാൻ കഴിയട്ടെ എന്ന് വരെ ഞാൻ വിചാരിക്കാറുണ്ട്.
തീർച്ചയായിട്ടും. അതൊന്നും പറയണ്ട, അമ്മച്ചീനെ പോലുള്ള ആൾക്കാർക്ക് ഒരിക്കലും മരണമില്ല അമ്മച്ചി, അതാണ് അതിന്റെ സത്യാവസ്ഥ.
അത് പറഞ്ഞേക്കാനില്ല. ഇതിപ്പോൾ ഇത് ഈ പൂന്ത
അതെ. ഉം. അതാ പൊതിഞ്ഞു വരുന്ന ഫ്രൂട്ട്സ് പൊതിഞ്ഞു വരുന്ന സാധനം.
ആ സാധനം അതും കഴി അത് ചന്തൽ കാണാനും ഭംഗിയല്ലേ.
ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കേക്കിൻ്റെ പലയും ഒന്നും കളഞ്ഞിട്ടില്ല. അതാ ഓരോ ബർത്ത്ഡേയുടെ കേക്കിൻ്റെ പലയും അവിടെയുണ്ട്.
ഉം. അതായത് ബർത്ത്ഡേന്റെ കേക്കിന്റെ പലകകളാണ് ആ കാണുന്ന മുഴുവൻ റൗണ്ടിലുള്ളത് അല്ലേ?
ആ മുഴുവൻ അതാ മോനെ, ഇത്
അതന്നെ അതന്നെ അതന്നെ, അതാ ശരി.
ഓ ഓ
എന്താന്നറിയോ? ഇത് വെറും കവർ കൊണ്ട് ഉണ്ടാക്കണ മാലാകയാ.
മാലാക.
മാലാക
പുറകിൽ ഞാനൊരു മാലാഖനെ കാണുന്നുണ്ട്. ഇത് പിടിച്ചു നിൽക്കണ പുറകിലൊരു മാലാഖ തന്നെയാ.
മാലാക വൃന്ദങ്ങൾ പാടി എന്ന് പറഞ്ഞൊരു പാട്ടുണ്ട്.
ആ
ആ ആ അതിന് ഞാൻ പ പത്തൊമ്പതെണ്ണം ഉണ്ടാക്കിയിട്ട് കയ നൂലുമ്മ കെട്ടി തൂക്കിയിട്ട് ക്രിസ്മസിന് അലങ്കരിച്ചു അവിടെ.
ആ. ഉഫ്, ഇത് ശരിക്കും അതെ, ഇത് വെറും സാധാ ക്യാരി ബാഗാണ്.
എല്ലാവരും ഞെട്ടിപ്പോയി. കാരി ബേക്കർ ഏയ് എനിക്ക് നിസ്സാരം നേരം മതി.
എത്ര നേരമാണ് ഇത് ഉണ്ടാക്കാൻ? ഇതാ ഇഷ്ടം പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അതിൻ്റെ കണ്ണും ഇതൊക്കെ എന്തെങ്കിലുമൊക്കെ കുരുമുളകും കടുകൊക്കെ വയ്ക്കും.
ആ, നേരത്തെ പറഞ്ഞ പോലെ പൈസ മുടക്കില്ല.
ഇത് കടുക് അല്ലേ?
ആ ഓക്കെ. ഇതെന്തിട്ടത്?
അതാണ് സിൽക്കോണിൻ്റെ മെഴുതിരി.
സിലിക്കോൺ.
മെഴുതിരി വാങ്ങാത്ര പോന്താ അതിൽ വെക്കാൻ പറ്റില്ലല്ലോ.
ആ,
അപ്പോൾ അതിൻ്റെ ചിലവഴിക്കണ്ടല്ലോ. അപ്പം സിൽക്കോണിൻ്റെ കാലി കവറ് വേസ്റ്റിൽ കൊണ്ടിട്ടതാണ്.
സിലിക്കോൺ അല്ല, സിലിക്കോണിന്റെ കാലിയ കവറല്ലേ? ഓ ഹോ ഹോ.
അത് അവർ പണി കഴിഞ്ഞ് പോകുമ്പോൾ ഞാൻ എടുത്തിട്ട് പോന്നു.
ഇത് കത്തിക്കാൻ പറ്റുമോ? കത്തും, കത്തൂലേ?
പിന്നെ അത് കത്തും.
ഓ
ഞാൻ നാളെ ഇവിടെ അച്ഛന്മാർ വരുന്നുണ്ടായി.
ആ, ഈ ഈ ഒരു ഈ ഒരു ഫ്ലവറിന്റെ കളർ ഭയങ്കര രസമുണ്ടല്ലോ.
അപ്പം പ്രാർത്ഥന.
ഇത് എന്തിട്ടാ?
പാലിന്റെ കവറ്
ഇത് പാ പാൽ കവറ്.
പാൽ കവറോ?
ആ
ഞങ്ങളുടെ വയനാട്ടുകാർക്ക് നീലയും വെള്ളയാണ് പാൽ കവർ.
അല്ല അല്ല അല്ല, ഇത്
ആ
ഇവിടെ നമുക്ക്
ഇതൊരു വലക്കാവ് പാല് എന്ന് പറയും.
ഓ, ഇതിന്റെ കളർ ഇങ്ങനെ പിങ്കും വൈറ്റും ആണ്
ആ ആ പിങ്ക്
അതങ്ങനെ
കവറിന്റെ.
വൈറ്റ്.
അതങ്ങനെയാണ്.
അതിപ്പോ ചുരുങ്ങിയതൊരു നാലഞ്ച് കൊല്ലൊക്കെ ഉണ്ടാവും.
ഓ ഹോ ഹോ, ഉണ്ട് അല്ലേ?
ആ
ഇപ്പൊ ഞങ്ങള് ഇത് ഈ പാല് മേടിച്ച് കവറുണ്ടാക്കിയപ്പോ അല്ല, ഇവിടെ പാലിന് ഇപ്പൊ വലിയ ചെലവാ ഈ പാലിന്.
ഇപ്പോഴും ആ കമ്പനി പാലില്ലേ? ആ ശരി.
കാരണം ഇത് ഇത് ലോക്കൽ പാലായിരുന്നു, അത്ര ചെലവുണ്ടായില്ല.
ഏത് പിടിയല്ലേ ഇതിനിപ്പോ കിട്ടും.
ആ
അങ്ങനെ ഇരിക്കുമ്പോ വരണവരൊക്കെ ഇത് കാണുമല്ലേ. ഇപ്പൊ എല്ലാവരും കവറിന് വേണ്ടി പാല് മേടിക്കുക.
ഓക്കെ.
അപ്പൊ ഞാൻ അതൊരു പരസ്യമായി. അങ്ങനെയാണ് ഇത് ഇതൊക്കെ അതന്നെ മുട്ടത്തോടുകൊണ്ടാണ് അലങ്കാരം.
ഇതൊക്കെ മുട്ടത്തോട് കൊണ്ട്.
ഉം.
ഇതെന്തിട്ടാ?
ഇതൊരു സിങ്ക് വെറുതെ ഒരു പേപ്പറിൽ ചോറ് പൊതിഞ്ഞു കൊണ്ടുവന്ന കോയില.
ആ ഭക്ഷണം പൊതിഞ്ഞു വരണേ.
ആ കോയില് എനിക്ക് കയ്യിലിട്ട് കളയാൻ പറ്റില്ലല്ലോ.
ഓ,
അപ്പൊ എല്ലാം പൂവൊക്കെ അത് ചരടാണ്. മഞ്ഞയും എന്നൊക്കെ കുപ്പിയുമൊക്കെ കെട്ടിയേക്കണത് ചരട് ഇങ്ങനെ വരിഞ്ഞിരിക്കുക.
സാധാരണ കുപ്പികൾ ആർട്ട് വർക്ക് പെയിന്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്.
ഉം. ആ എന്നിട്ട് അയിമ പിസ്ത തോട് ഇതാ അലങ്കരിക്കാൻ വേണ്ടി വെച്ചിരിക്കണു. പിന്നെ മറ്റത് ചിരട്ട പൊട്ടിച്ച് പെയിന്റ് ചെയ്തേക്കുക. ദേ ആ കുപ്പിമൊക്കെ ചിരട്ട ഷെല്ലിന് പകരമൊക്കെ.
ഓ ഹോ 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 സാധാ ചിരട്ട. ആ ഇതുപോലെ ആ പുറകിലൊക്കെ എന്തൊക്കെ ഫോട്ടോസൊക്കെ കാണുന്നില്ല.
ഇത് ഇത് എനിക്കിപ്പോൾ ഈയിടെ ബിഷപ്പ് ആദരിച്ചതാ, ഞങ്ങളുടെ തൃശ്ശൂർ രൂപത ബിഷപ്പ്.
പാഴ് വസ്തുക്കളല്ലാണ്ട് ഒരു സാധനം,
പാഴ്വസ്തുക്കളൊക്കെ വിലയില്ലാത്ത സാധനങ്ങൾ.
വിലയുള്ള രണ്ടേ രണ്ട് സാധനങ്ങളേ ഇവിടെ ഉള്ളൂ.
ആ ആ ആ റൂമിലേക്ക് കുറച്ചൊക്കെ ഏറി കടന്നുണ്ട് ഇപ്പോൾ.
നിങ്ങൾ രണ്ടാളും. ആ ആ അതായത് അതായത് പുറത്തുനിന്ന് തുടങ്ങിയതാണ് കേട്ടോ.
ആ അത് വെട്ടു തുണികളെ കൊണ്ട്. ആ
ഒരു ഒരു മിറ്റം മുതൽ തുടങ്ങി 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 ഇങ്ങനെ പോന്ന് പോന്ന്
അതെ, ഇപ്പം മിറ്റം ആദ്യത്തെക്കാളും കുറച്ചും കൂടി നന്നായിട്ടുണ്ട്. പൊട്ട ചെടികളൊക്കെയാണ് ഞാൻ അലങ്കരിക്കും.
ഇവിടെയൊക്കെ നമ്മുടെ പൊട്ടിക്കുന്ന സംഭവങ്ങളുണ്ടല്ലോ. ഇത് പൊട്ടിച്ചപ്പോൾ ആൾക്കാർ വഴക്ക് പറയും, നല്ല ഫ്ലവറാണ് ഇത് പൊട്ടിച്ചു എന്ന് പറഞ്ഞിട്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഉം, ഉം, ഉം. ദേ ചീങ്കണ്ണി, ഈ ചീങ്കണ്ണി നോക്കി, ഇത് പിശിങ്ങ
ഇതെന്തിട്ടാ? ഇതോ പിച്ചിങ്ങ. പിച്ചിങ്ങ എന്ന് പറയുമ്പോൾ പണ്ട് കാലത്ത് മേല് ഉരച്ച് കുളിക്കാൻ
മേൽ കുളിച്ചിരുന്നത്.
ആ
അതെ.
അല്ലേ?
ഉം.
അതന്നെ.
ഇന്നത്തെ തലമുറയ്ക്ക് പറഞ്ഞാൽ ചിലപ്പോൾ അറിയില്ല.
അറിയില്ലേ?
പിന്നെ പിള്ളേരുടെ മനസ്സിലെ രണ്ട് ആൾക്കാരാണ് കേട്ടോ. അതാ കളിപ്പാട്ടങ്ങൾ.
ആ അതെ ദേ ആ, ഇതാണ് അറുപത് വർഷത്തെ പഴക്കണം
എത്ര വർഷം പഴക്കേണ്ടത്? അറുപത് വർഷം. അറുപത് വർഷം മുമ്പ് ഇങ്ങനത്തെ ഒക്കെ ഉണ്ടല്ലേ?
ഉണ്ട് മലേഷ്യയിൽ.
ഇത് മലേഷ്യ എന്ന് മേടിച്ചാ
ഓഹോ ഹോ. അപ്പോ ഇത് ഒരുപാട് കാഴ്ചകളുണ്ട്. കാഴ്ചകൾ ഒരിക്കലും തീരുന്നില്ല ഇവിടുത്തെ. കാരണം നമുക്കിത് ഒരു പരിധി കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഒരു എന്താ പറയുക, എൻ്റെ കിളി പോയി നിങ്ങളുടെ കിളി പോവും. അതുകൊണ്ടാണ്. അപ്പോൾ ഇത് എവിടെയാണ് കറക്റ്റ്? ആർക്കെങ്കിലും വന്നാൽ ഒന്ന് കാണാനൊക്കെ സംവിധാനം ചെയ്തു കൊടുക്കുക
ചിലർക്ക് അങ്ങനെ ഒരു ക്ലബ്ബുകാരൊക്കെ സോഷ്യലായിട്ട് വരികയാണെങ്കിൽ ചെയ്യാം.
സംവിധാനം ചെയ്തു കൊടുക്കും.
ചെയ്യാം. അല്ല ക്ലബ്ബല്ല, അല്ലാതെ ഇപ്പോൾ ഇത് കണ്ടിട്ട്
ഒരാൾ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് വന്നാൽ എനിക്ക് പണി പണിയല്ലേ അത്.
പണിയാണ്. അത് ആത്മാർത്ഥമായിട്ടുള്ള കാര്യം പറഞ്ഞു. ഓരോരുത്തർ വന്നാൽ ബുദ്ധിമുട്ടാണ്. കുറച്ച് അധികം ആൾക്കാരൊക്കെ കൂടി വരികയാണെങ്കിൽ വല്ല അയൽക്കൂട്ടംകാരോ അല്ലെങ്കിൽ ഇതേപോലെ പഠിക്കണം എന്ന് ആഗ്രഹമുള്ളവരോ
ആ ആ അല്ല ആ ആ
വരാറുണ്ട്
ഇതിനെക്കുറിച്ച് അറിയണം എന്നുള്ളവരോ
വരാറുണ്ട്, ഇവിടെ
വരാറുണ്ട്.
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 അപ്പൊ അങ്ങനെയുള്ളവർക്ക് വരേണ്ട വഴി ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക.
ആ ഇവിടെ തൃശ്ശൂരാണ് ഈ സ്ഥലം. മെഡിസിൻ ആശുപത്രി.
Okay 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 അതും ഓക്കെ.
Paravattani, Thrissur five.
രണ്ടുപേരുടെ പേരും ഇതൊക്കെ മറന്നുപോയാലും പേരെന്ന് പറഞ്ഞു കൊടുത്താൽ അവർക്കത് ചോദിക്കാലോ.
Joseph.
എൻ്റെ പേര് മാത്യു, എൻ്റെ ഭാര്യയുടെ പേര് ജോസഫീന.
ജോസഫീന. അപ്പൊ ഈ പേരുകൾ പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ പ്രദേശത്ത് എവിടെ ചോദിച്ചാലും അറിയാത്തവർ ആരുമില്ല. അപ്പൊ ആർക്ക് വേണമെങ്കിലും ഈ പറഞ്ഞ പോലെ ഒരാളോ രണ്ടാളോ ആയിട്ട് വരരുത്. മറ്റൊന്നുമല്ല, ഇവർ രണ്ട് ചെറുപ്പക്കാരാണ്, വളരെ പ്രായം കുറഞ്ഞ രണ്ട് ആൾക്കാരാണ്. അപ്പൊ അവർക്ക് ബുദ്ധിമുട്ടാണ്. അപ്പൊ അതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ ഇനിയും ഒരുപാട് കാഴ്ചകളും വിശേഷങ്ങളും ഒരുപാട് കാര്യങ്ങളും ഒക്കെ ഇനിയും കൂടുതൽ വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from Green Heaven.
Bye bye
Bye.
Bye bye bye.
bye.
ആ യാത്രയ്ക്ക് പോകാൻ നിൽക്കുമ്പോഴാണ് ഇത് ഇനി ഉണങ്ങി ആകെ നശിച്ചു പോകണ്ട, എനിക്ക് നല്ല വെള്ള നിറം കണ്ടപ്പോൾ ഇതൊന്ന് ഉണ്ടാക്കിയാൽ കൊള്ളാമെന്ന് തോന്നി.
ആ
അപ്പം തന്നെ ഇരുന്നുണ്ടാക്കി. അതാണ് ആ പൂവ്.
ഇത് എന്തൊരു എന്തൊരു ഒരു ഗ്രാം പോലും ഇല്ല, ഇത്രയും ഇത്രയും വെയിറ്റ്.
ഇതതിൻ്റെ ഒരു രമ്പുമില്ല, ഉണ്ടാവില്ല. ഇത്രയും വെയിറ്റ് കുറവ്. നമ്മൾ വെട്ടിയെടുക്കണോടത്ത് ചീന്തിയെടുത്ത് വെട്ടി അത് ഷേപ്പാക്കി എടുക്കണമല്ലോ, എന്നിട്ട് വേണം നമ്മൾ ചെയ്യാൻ.
അതെ അതെ, അതൊരു പ്രത്യേക പാകത്തിൽ തന്നെ വെക്കുകയും ചെയ്യണം.
എന്നിട്ട് പശ വെച്ച് ഫെവിക്കോളാണ് ഉപയോഗിക്കുക. അത് വെച്ച് ഈർക്ലിമിലാണ് അത് നൂലുകൊണ്ട് കിട്ടും. ഇനി ഞങ്ങൾ എത്ര വർഷം ഇങ്ങനെ ഇരുന്നാലും അതൊരു കേടും വരില്ല. തന്നതല്ലാതൊന്നും ഇല്ല എൻ്റെ ജീവിതത്തിൽ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ.